നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടിയിലെ വ്യാജ ആർ സി കേസിൽ സ്ഥലം മാറ്റം കൊണ്ട് കേസ് അട്ടിമറിക്കുവാനോ കേസിൽ നിന്ന് ആരെയും രക്ഷപ്പെടാനോ അനുവദിക്കില്ലെന്ന് youth league. ശക്തമായ സമരവുമായി രംഗത്തിറങ്ങുമെന്ന് youth league Tirurangadi മണ്ഡലം പ്രസിഡന്റ് യു എ റസാഖ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം കേസിലെ ആരോപണ വിധേയനായ joint R T O C P സക്കറിയയെ രാമനാട്ടുകര sub R T ഓഫീസിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. ഇതിനു പിന്നാലെയാണ് സമരവുമായി രംഗത്തിറങ്ങുമെന്ന് youth league മുന്നറിയിപ്പ് നൽകിയത്. തിരൂരങ്ങാടി സബ് ആർ ടി ഓഫീസിലെ വ്യാജ ആർ സി നിർമ്മാണത്തിൽ അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നു എന്ന ആരോപണം ഉയരുന്നതിനിടെയാണ് ആരോപണ വിധേയനായ joint R T O Kozhikode Panniyankara സ്വദേശി സി പി സക്കറിയയെ രാമനാട്ടുകര സബ് ആർ ടി ഓഫീസിലേക്ക് സ്ഥലം മാറ്റി ഉത്തരവിറക്കിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായി ജോലി ചെയ്തു വരുന്ന ഡി വിനുകുമാറിനെ പ്രമോഷനോടുകൂടി തിരൂരങ്ങാടി ജോയിന്റ് ആർ ടി ഒയെ നിയമിച്ചിട്ടുണ്ട്. ആരോപണ വിധേയനായത് മുതൽ മെഡിക്കൽ ലീവിൽ പ്രവേശിച്ച സക്കറിയ ലീവ് അവസാനിച്ച് ഇന്നലെ ജോലിയിൽ പ്രവേശിച്ചിരുന്നു. ശനിയാഴ്ച രാത്രിയിലാണ് സ്ഥലം മാറ്റം സംബന്ധിച്ച ഓർഡർ പുറത്തിറങ്ങിയത്. ആരോപണ വിധേയരായ ഓഫീസിലെ ചില ജീവനക്കാരും സ്ഥലം മാറ്റത്തിന് ശ്രമിക്കുന്നതായാണ് വിവരം. അതേസമയം സ്ഥലം മാറ്റം കൊണ്ട് കേസ് അട്ടിമറിക്കുവാനോ കേസിൽ നിന്ന് ആരെയും രക്ഷപ്പെടാനോ അനുവദിക്കില്ലെന്നും ശക്തമായ സമരവുമായി രംഗത്ത് വരുമെന്നും youth league Tirurangadi മണ്ഡലം പ്രസിഡന്റ് യു എ റസാഖ് പറഞ്ഞു.
തിരൂരങ്ങാടിയിലെ വ്യാജ ആർ സി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം Tirurangadi joint R T O C P Zakariya അവറുകളെ Ramanattukara Feroke sub R T O ഓഫീസിലേക്കാണ് സ്ഥലം മാറ്റിയിട്ടുള്ളത്. ഈ സ്ഥലം മാറ്റം കൊണ്ട് ഈ അന്വേഷണം അട്ടിമറിക്കാമെന്നാണ് ഉദ്യോഗസ്ഥർ കരുതുന്നത്. കഴിഞ്ഞ ദിവസം തിരൂരങ്ങാടി പോലീസ് മണിക്കൂറുകളോളം അദ്ദേഹത്തെ ചോദ്യം ചെയ്തിരുന്നു. അവിടുത്തെ ഉദ്യോഗസ്ഥരൊക്കെ ചോദ്യം ചെയ്യലൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അറസ്റ്റിലേക്ക് സർക്കാർ മറ്റേ പോലീസ് കടക്കുന്നില്ല. ഈ വിഷയം വളരെ ഗൗരവമായിട്ട് തന്നെ youth league കാണുകയാണ്. തീർച്ചയായിട്ടും ഈ സ്ഥലം മാറ്റം കൊണ്ടൊന്നും ഈ പ്രതികളെ രക്ഷിക്കാൻ ഒരിക്കലും കഴിയില്ല. ഇതുവരെ ഈ കേസിൽ മൂന്ന് പേരാണ് അറസ്റ്റിലായത്. അത് ഉദ്യോഗസ്ഥരല്ല, ഈ സംഗതിക്ക് പുറത്തുള്ള മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ അവിടെ ഓഫീസിൽ നിന്നും അകത്തു നിന്നും ഓഫീസിൻ്റെ അകത്തു നിന്നും ഇവർക്ക് സഹായം ചെയ്ത ആളുകളൊക്കെ ഇപ്പോഴും പുറത്താണ്. അവർ അവരെ ഈ പ്രതി ലിസ്റ്റിൽ പോലും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ അന്വേഷണം നടക്കുകയും പ്രതികളായവരെ അറസ്റ്റ് ചെയ്യുകയും വേണം. ഉദ്യോഗസ്ഥർ പറയുന്നത് പൂർണ്ണമായും വിശ്വസിക്കുന്ന നിലപാടാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. പോലീസ് സ്റ്റേഷൻ മാർച്ച് അടക്കമുള്ള പ്രതിഷേധ പരിപാടികളിലേക്ക് youth league കടക്കും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ പ്രതിഷേധവുമായി ഇതുമായി ബന്ധപ്പെട്ട് ഈ കേസുമായി ബന്ധപ്പെട്ട് യൂത്ത് ലീഗിൻ്റെ സമരത്തെ തുടർന്നാണ് കേസെടുത്തത് തന്നെ. വരും ദിവസങ്ങളിൽ തുടർന്ന് നിരവധി സമരങ്ങൾ, ഇതിനോടകം തന്നെ യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകർക്കെതിരെ നാലോളം കേസ് പോലീസ് രജിസ്റ്റർ ചെയ്തു. എന്നാൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോലീസിൻ്റെ ഈ നിലപാട് ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. youth league ശക്തമായ പോരാട്ടവുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ജൂൺ ഇരുപത്തിനാലിന് Tirurangadi joint R T O C P Zakariya തന്നെയാണ് പോലീസിന് പരാതി നൽകിയത്. ആരോപണം തന്നിലേക്കും ഓഫീസ് ജീവനക്കാരിലേക്കും എത്താതിരിക്കാനാണ് ഈ മുൻകരുതൽ എന്നാണ് youth league ആരോപിക്കുന്നത്. ഒരാഴ്ച പിന്നിട്ടിട്ടും അദ്ദേഹത്തിന്റെ പരാതിയിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറായിരുന്നില്ല. വാഹനം നഷ്ടപ്പെട്ടവരെ വിളിച്ച് ഒത്തുതീർപ്പാക്കുവാനുള്ള ശ്രമങ്ങൾ നടന്നതോടെ വ്യാജ ആർ സി നിർമ്മാണത്തിന് ഓഫീസിൽ നിന്നും ഉദ്യോഗസ്ഥരുടെ സഹായമുണ്ടായിട്ടുണ്ടെന്നും അവരെയെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി പ്രതിഷേധവുമായി രംഗത്തെത്തുകയും പോലീസ് കേസെടുക്കാൻ നിർബന്ധിതരാവുകയുമായിരുന്നു. കേസിൽ ഇതുവരെ മൂന്ന് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വ്യാജ ആർ സി നിർമ്മാണത്തിലെ പ്രധാന കണ്ണിയായ പരപ്പനങ്ങാടി ഉള്ളണം മുണ്ടിയൻകാവ് സ്വദേശി കരുവാടത്ത് നിസാർ, മിനി സിവിൽ സ്റ്റേഷനടുത്തുള്ള ടാർജറ്റ് ഓൺലൈൻ ഷോപ്പ് ഉടമയും പെരുവള്ളൂർ കരുവാങ്കല്ല് പാലൻതോട് താമസക്കാരനുമായ നയീം, പരപ്പനങ്ങാടി ചെട്ടിപ്പടി സ്വദേശി കോട്ടുവാലന്റെ പുരക്കൽ ഫൈജാസ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കൂടാതെ എട്ട് വാഹനങ്ങളും പോലീസ് പിടിച്ചെടുത്തിരുന്നു. News bureau, Tirurangadi.